കറുത്ത പർദ്ദയും ധരിച്ച് ഊരിയ കത്തിയുമായിട്ട് അവൻ ആ വീടിനെ ലക്ഷ്യമാക്കി നടന്നു. അവന്റെ മനസ്സ് മുഴുവനും അവളോടുള്ള കത്തിയെരിയുന്ന പകയായിരുന്നു. അതെ, അവനെല്ലാം ഉറപ്പിച്ചു തന്നെയായിരുന്നു. അവളുടെ ജീവൻ എടുക്കുക, ആ ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ അവന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവളോടൊപ്പമുള്ള പ്രണയത്തിന്റെ ഓർമ്മകൾ അവന്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കിയിരുന്നു. അവനൊപ്പമില്ലാതെ അവൾ ജീവിക്കണ്ട എന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളുടെ വീട്ടിന് മുന്നിലെത്തിയ അവൻ നേരെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. അവൾ വാതിൽ തുറക്കുമെന്നായിരുന്നു അവൻ കരുതിയത്. പക്ഷെ അവിടെ വാതിൽ തുറന്നത് അവളുടെ അച്ഛനായിരുന്നു. വാതിൽ തുറന്ന അച്ഛനെ കണ്ടത് അവൻ ഊരിയ കത്തിയുമായി നേരെ വീട്ടിനുള്ളിലേക്ക് കുതിച്ചു. അവൻ എവിടെയും അവളെ കണ്ടില്ല. അങ്ങനെ അവന്റെ മുന്നിൽപ്പെട്ട അവളുടെ സഹോദരനെ അവൻ ആ കത്തി കൊണ്ട് കുത്തി. ആ കത്തിയുടെ മൂർച്ച അറിഞ്ഞ് പിടഞ്ഞുകൊണ്ടിരിക്കുന്ന തന്റെ മകനെ പിടിക്കാൻ വന്ന അവന്റെ അച്ഛനെയും അവൻ കുത്തി. അവന്റെ കയ്യിലിരുന്ന പെട്രോൾ എടുത്ത് ആ അച്ഛന്റെ തലയിലൂടെ ഒഴിച്ചു. കുത്തേറ്റ ആ സഹോദരൻ വീട്ടിൽ നിന്നും പിടഞ്ഞു പിടഞ്ഞ് റോഡിലേക്ക് പോയി. അങ്ങനെ ആ റോഡിൽ ബോധരഹിതനായി വീണു. ഇതെല്ലാം കണ്ട് ആ അച്ഛനെയും സഹോദരനെയും കുത്തിയ അവൻ അവിടെ നിന്നില്ല. ആ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി. ഓടി ദൂരത്ത് നിർത്തിയിട്ടിരുന്ന അവന്റെ കാർ ലക്ഷ്യമാക്കിയായിരുന്നു ആ ഓട്ടം. ഓടി അവൻ ആ കാറിൽ ചാടിക്കയറി. തൊട്ടടുത്തുള്ള കടപ്പക്കട റെയിൽവേ പാളം ലക്ഷ്യമാക്കി അവന്റെ കാറ് കുതിച്ചു. അവൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം ഇനി ജീവിച്ചിരുന്നാൽ രണ്ട് ജീവനുകൾക്ക് താൻ മറുപടി പറയേണ്ടി വരും. തന്നെ കല്ലെറിയാൻ പോകുന്ന ഈ സമൂഹത്തെ താൻ ഫേസ് ചെയ്യേണ്ടി വരും. അതിനും ഭേദം ജീവൻ എടുക്കുന്നതാണ്. അങ്ങനെ റെയിൽവേ പാളത്തിനടുത്തെത്തി. റെയിൽവേ പാളത്തിന് സമീപം അവന്റെ കാറ് പാർക്ക് ചെയ്തു. അപ്പോഴേക്കും ഒരു ട്രെയിൻ കുതിച്ചു വരുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമതൊന്നും ചിന്തിക്കാതെ ആ റെയിൽവേ പാളത്തിലേക്ക് എടുത്ത് ചാടി. കുതിച്ചു വരുന്ന ആ ട്രെയിനിന്റെ മുന്നിൽപ്പെട്ട അവന്റെ ശരീരം നാല് ഭാഗത്തേക്കും ചിന്നിച്ചിതറി. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, ഇന്നലെ രാത്രി തേജസ് രാജ് എന്ന് പറയുന്ന ഒരു യുവാവിന്റെ കത്തിക്കിരയായ ജോർജ് എന്ന് പറയുന്ന ഒരു കൊച്ചു പയ്യനെ കുറിച്ചാണ്. ഇന്ന് രാവിലെ കേരളം ഉണരുന്നത് തന്നെ ഈ പയ്യന്റെ കൊലപാതക വാർത്ത കേട്ടിട്ടാണ്. പ്രത്യേകിച്ച് ഈ വാർത്തയൊന്നും കേട്ടിട്ട് പ്രത്യേകിച്ച് ഞെട്ടലൊന്നും ഉണ്ടായില്ല. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനത്തെ വാർത്തകളല്ലേ കേട്ടോ കേട്ടോണ്ടിരിക്കുന്നത്. നമ്മുടെ സലീം കുമാർ പറയുന്ന പോലെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഞെട്ടാൻ എനിക്കൊന്നും വട്ടൊന്നുമില്ലല്ലോ. ആ ഒരു ഡയലോഗാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മ വരുന്നത്. എനിവേ, തേജസ് രാജിന്റെ കത്തിയിൽ നിന്നും കുത്തേറ്റ ഫെബിൻ സംഭവ സ്ഥലത്ത് നിന്നും ഉടൻ തന്നെ മരിച്ചു. അച്ഛനായിട്ടുള്ള ജോർജ് ഇപ്പൊ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പറയുന്ന ഫെബിന് കുത്തേറ്റത് വാരിയെല്ലിനും ഷോൾഡറിനും പിന്നെ കൈക്കുമാണ്. അതേപോലെ തന്നെ അച്ഛനായിട്ടുള്ള ജോർജ് തോമസിനും വാരിയെല്ലിനും കൈക്കുമാണ്. അതായത് ഒരേ പാറ്റേണിലാണ് രണ്ടുപേരെയും തേജസ് കുത്തിയിട്ടുള്ളത്. എന്തായാലും ഫെബിന്റെ കുത്ത് ആഴത്തിലുള്ള കുത്തായത് കൊണ്ട് തന്നെ ഫെബിനെ രക്ഷിക്കാനായില്ല. അച്ഛന്റെ കാര്യം പറയാറായിട്ടില്ല. തിരിച്ചു വരുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. എന്തായാലും ഫെബിന്റെ സഹോദരിയെ കുത്താനായിട്ടായിരുന്നു തേജസ് അങ്ങോട്ട് വന്നത്. പക്ഷെ കുത്തിയത് ഫെബിനെയാണെന്ന് മാത്രം. ഈ പറയുന്ന തേജസും ഫെബിന്റെ സഹോദരിയും തമ്മിൽ പ്രണയമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടുപേരും ഏതോ കോച്ചിങ് സെന്ററിൽ വെച്ചുള്ള പരിചയമാണ്. ആ പരിചയം വളർന്ന് പിന്നെ പ്രണയത്തിലായി. ആ പ്രണയം വിവാഹം വരെയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഫെബിന്റെ സഹോദരിക്ക് ഫെഡറൽ ബാങ്കിൽ ഒരു ജോലി ലഭിക്കുന്നത്. അതിനുശേഷം അവൾ ആ പ്രണയത്തിൽ നിന്നും പിന്തിരിഞ്ഞു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇനി യഥാർത്ഥത്തിൽ ജോലി കിട്ടിയിട്ട് പിന്തിരിഞ്ഞതാണോ അതോ ഇവന്റെ ടോക്സിക് ക്യാരക്ടർ അറിഞ്ഞതുകൊണ്ട് ഇനി പിന്തിരിഞ്ഞതാണോ അറിയില്ല കേട്ടോ. ഈ രണ്ടുപേരെയും കുത്തിയതോട് കൂടി തന്നെ മനസ്സിലാക്കാമല്ലോ ഇവന്റെ സ്വഭാവം എത്രത്തോളം ആണെന്ന്, ഇവൻ എത്രത്തോളം മനസ്സിന് പക കൊണ്ട് നടക്കുന്നവനാണെന്ന്. എന്നാൽ ഇപ്പൊ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവൾക്ക് ജോലി കിട്ടിയതിനു ശേഷം പ്രണയത്തിൽ നിന്നും പിന്തിരിഞ്ഞു എന്നുള്ളതാണ്.
എന്തായാലും പ്രണയത്തിൽ നിന്നും പിന്തിരിഞ്ഞ അവളെ വെറുതെ വിട്ടില്ല. നിരന്തരമായി പിന്നാലെ നടന്നു. പ്രണയത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് അവൻ ആവശ്യപ്പെട്ടു. അവൾ ഒരുക്കമല്ലാതായിട്ടും അവൻ വീണ്ടും വീണ്ടും പിന്നാലെ നടന്നു. അങ്ങനെ ലാസ്റ്റ് അവൾ അവന്റെ വീട്ടുകാരെ കാര്യങ്ങൾ അറിയിച്ചു. അങ്ങനെ അവളുടെ വീട്ടുകാരും തേജസിനെ നന്നായിട്ട് വിലക്കി. അതോടെ തേജസിന് കാര്യം മനസ്സിലായി, അവളെ ഇനി തനിക്ക് കിട്ടില്ലെന്ന്. അങ്ങനെയാണ് തേജസ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. അവളെ തീർക്കാനായിട്ട് വന്ന തേജസ് അബദ്ധ വെച്ചാൽ ഫെബിനെ കുത്തിയതാണെന്ന് പറയുന്നുണ്ട്. അതല്ല, അവളുടെ പ്രണയത്തെ എതിർത്തതിന്, അവളുടെ പിന്നാലെ നടന്നത് എതിർത്തതിന് മനഃപൂർവ്വം കുത്തിയതാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും അതിന് മറുപടി പറയാനായിട്ട് തേജസ് ഇപ്പോ ഈ ലോകത്തില്ലല്ലോ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഫെബിനെയും ഫെബിന്റെ അച്ഛനെയും ഹോസ്പിറ്റലിലാക്കിയ സമയത്ത് ഫെബിന്റെ അമ്മ ചില കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് പറയുന്നുണ്ട്. അവിടെ നിന്ന് ആരോ റെക്കോർഡ് ചെയ്തതാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
കണ്ടില്ല, ബൈക്കിൽ വന്നവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നതല്ലാതെ ആരും ഒന്നും ഇറങ്ങി വന്നില്ല. അപ്പോഴത്തേക്കും അവിടെ അപ്പോഴത്തേക്കും അപ്പോ എന്നെ കുത്തി കുത്തി ബ്ലഡ് ഇങ്ങനെ വെള്ളം പോലെ ഒഴുകി അവർ ഓടി വന്ന് വീണ് അവർ ഓടി വന്ന് വീണ്. അപ്പൊ ജോജി പറഞ്ഞു എനിക്കും കുത്തുണ്ടെന്ന്. ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്നപ്പോ തന്നെ അവന് അനക്കൊന്നും ഇല്ലായിരുന്നു. എനിക്ക് വയ്യ, എന്റെ കൊച്ചിന് വല്ലതും പറ്റിയോന്ന് എനിക്ക് തോന്നുന്നു.
പർദ്ദ ഇട്ടാന്ന് വന്നെന്ന് പറയുന്നു. പർദ്ദ പർദ്ദ
പർദ്ദയിട്ടാ വന്നത്. ഞാൻ മുഖം കണ്ട്, ആ മുഖം കണ്ട് ഒരു വെളുത്തൊരു ചെറുക്ക ആ ആ ഒരു ചെറുക്കനാ ചെറുക്കനാ അവൻ ആന ആ ഒരു കൂസലില്ലാതെ അവൻ നടന്നങ്ങ് പോയി നടന്നങ്ങ് പോയി. അപ്പോഴത്തേക്ക് അവൻ അപ്പൊ വീണ് അവൻ നടന്നു പോയപ്പോഴത്തേക്ക് അവൻ കുറച്ച് മുമ്പ് രണ്ട് ബൈക്കാരന്മാർക്ക് പറഞ്ഞപ്പോ അവരെല്ലാരും എല്ലാരും സ്വയരക്ഷയല്ലേ നോക്കത്തുള്ളൂ. ഏഹ് അപ്പോ ആ ജോജി അകത്താ. അത്
എന്ത് പറഞ്ഞ അവൻ വീട്ടിൽ വന്നേ?
ഒന്നും അയാൾ സംസാരിച്ചില്ല. കോളിംഗ് ബെല്ലടിച്ചു. ഇതേ കണക്ക് കോളിംഗ് ബെല്ലടിച്ചിട്ട് ഞങ്ങൾ തുറന്ന് അങ്ങനെ പട്ടിയെ തുറന്ന് വിട്ടേക്ക് എപ്പോഴും. പക്ഷെ അന്ന് അപ്പോഴെന്തോ ഒരു എന്റെ കസിൻ വന്നോണ്ട് ഞങ്ങൾ കൂട്ടിൻ്റെ അകത്താക്കിയതാ. അന്നേരം പിന്നെ കോളിംഗ് ബെല്ലടിച്ചിട്ട് അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കതവ് തുറന്നിട്ട് പർദ്ദയിട്ടാന്ന് ചോദിച്ചു എന്താന്ന് ചോദിച്ച് ഞാൻ അകത്തിരിക്കുമായിരുന്നു. അന്നേരം കാണാൻ ഇയാൾ ചാടി അകത്തോട്ടങ്ങ് കയറുക. ഇയാളന്നേരം ഞാൻ മുഖം കണ്ടോണ്ടാ എനിക്ക് പിന്നെ ഇയാളന്ന് കയറുന്ന. അന്നേരം ഇയാൾ എന്തോ വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നു. പിന്നെ എൻ്റെ മോ പെട്രോൾ എന്തോ സ്മെല്ലുണ്ടായിരുന്നു, പെട്രോൾ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക്.
അത് മണ്ണെണ്ണയായിരുന്നോ പെട്രോളോ?
പിന്നെ കാണാം, പിന്നെ ഇവൻ ചാടി കയറുമ്പോ എൻ്റെ മോ ഓടി വന്ന് ഇവൻ ഇച്ചിരി ആടിച്ചിരി എൻ്റെ മോന് വല്ലതും പറ്റിയോ? ഏ അത് അവനെ കൊണ്ടുവന്നപ്പോഴേ അനക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത്രയും പേരെയൊക്കെ കാണും.
കഷ്ടമുണ്ടല്ലേ ആ അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു വിങ്ങല് പോലെ. അവസാനമായിട്ട് ആ അമ്മ ചോദിച്ചു കേട്ടില്ലേ, എന്റെ മോൻ എന്തെങ്കിലും പറ്റിയോ എന്നുള്ളത്. എന്തായാലും നമ്മൾ തുടക്കത്തിൽ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് അമ്മ പറയുന്നത്. എന്തായാലും ഒരു പ്രണയപ്പകയിൽ ഇവിടെ ഇല്ലാണ്ടായത് രണ്ട് ജീവനുകളാണ്. പിന്നെ ഇവര് പിന്നെ മരിച്ചുപോയ ഫെബിനെ കുറിച്ചും ഫെബിന്റെ ഫാമിലിയെ കുറിച്ചും അയൽവാസികളായിട്ടുള്ള ഒരാൾ പറയുന്നുണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടി കേട്ടു നോക്കാം.
കുറേ നാളായിട്ട് കൃഷി അവിടുത്തെ ഡ്രൈവറായിരുന്നു.
അമ്മയ്ക്ക് ജോലിയുണ്ടോ ഇവിടുത്തെ?
അമ്മയ്ക്കിപ്പോൾ നേരത്തെ അംഗനവാടിയിലൊക്കെ ടീച്ചറായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് എംപ്ലോയ്മെന്റിന് ഏതോ ഒരു ജോലി കഴിഞ്ഞ ആഴ്ച അങ്ങോട്ടായി എന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. വീട്ടുകാർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്.
ഇവിടെ നിലവിളിയൊക്കെ കേട്ടായിരുന്നു കേട്ടോ. നിലവിളി
നിലവിളി അവരുടെ അച്ഛനും അമ്മയും നിലവിളി കേട്ടോണ്ടാവുന്നല്ലോ ഇറങ്ങി വരുന്നേ.
ആ നിങ്ങൾ
ഇവിടെ തൊട്ടടുത്തല്ലേ വീട്. ഞാൻ സിറ്റൗട്ട് ചെയ്യുന്നപ്പോൾ നിലവിളി കേൾക്കുന്നുണ്ട്.
ആ അപ്പൊ എന്തായിരുന്നു കണ്ട ചേട്ടൻ കണ്ടെന്താ?
ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ഇവർ കിടന്ന് നിലവിളിച്ചുകൊണ്ട് ഈ ഈ അച്ചായൻ ഈ കട ഈ ഭാഗത്തെ ബ്ലഡ്, അച്ചായനും ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, വീട്ടിൽ ഇരിക്കുന്ന സമയമല്ലേ.
ആ
ദേഹത്ത് മൊത്തം ബ്ലഡായിട്ട് അച്ചായനും ഓടി വരുന്നു, ഈ ഈ അമ്മാമ്മയും ഓടി വരുന്നുണ്ട്. അയ്യോ എൻ്റെ മോനാന്നേ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ പറയുമ്പോഴാണ് അവിടെ പെട്ടെന്ന് നോക്കുന്നത്. അപ്പോൾ പയ്യൻ കിടക്കുകയാണ് റോഡിൽ, ആ ഈ മൈതിൻ്റെ അങ്ങേയറ്റത്ത് മൂലയ്ക്ക്.
റോഡില്. ഇവനെ അവരുടെ കൂടെ ഇറങ്ങി ഓടിയതാണോ അതോ ആ പയ്യൻ പയ്യൻ
ആരാണ് പയ്യൻ രക്ഷപ്പെടാൻ വേണ്ടി ആരായാലും അങ്ങനെയല്ലേ ചെയ്യുന്നേ. ഒരു
ഈ വീട്ടിൽ ആരൊക്കെയുള്ളത്? ഈ ഫെബിന്റെ വീട്ടില്
ഫെബിന്റെ വീട്ടിൽ അച്ഛനും അമ്മയും പയ്യനും മാത്രമേ ഉള്ളൂ. ഒരു സഹോദരിയുണ്ട്, സഹോദരി ഇപ്പം ഇല്ല.
മാത്രം അവർ ഒരു മാത്രമേ ഉള്ളൂ.
അവർ കോഴിക്കോട്ട് ഫെഡറൽ ബാങ്കിൽ വർക്ക് ചെയ്യാണ്.
ആ ആ
അവരിപ്പോൾ ഇല്ല, അവിടെ താമസിക്കും. ആ അത്ര അവർ നാല് പേര്.
ഫെബിന്റെ സഹോദരി, അതായത് കൊല്ലാൻ വന്ന തേജസിന്റെ കാമു, ഇപ്പോ വീട്ടിലില്ല ഇപ്പോ വീട്ടിലില്ല, കോഴിക്കോട് ഫെഡറൽ ബാങ്കിൽ ജോലി ചെയ്യുകയാണ് എന്നുള്ളതാണ് അയൽവാസി പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചോദ്യം, അവൾ കൊല്ലത്തല്ല കോഴിക്കോടാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് തേജസ് അങ്ങോട്ട് പോയത്. അവൾ കൊല്ലത്തല്ല കോഴിക്കോടാണെന്ന് അറിഞ്ഞോട്ട് തന്നെയാണോ തേജസ് അങ്ങോട്ട് പോയതെന്നുള്ളത്. അത് തേജസ് അറിയാൻ സാധ്യതയുണ്ടാവില്ല. പുള്ളിക്കാരിയുടെ പിന്നാലെ നടക്കുന്ന ആളല്ലേ തേജസ് എന്ന് പറയും. അതല്ല, അവൾ അവിടെ ഇല്ലാന്ന് അറിഞ്ഞിട്ട് അവളുടെ വീട്ടുകാരെ വകവരുത്താനാണോ ഇനി അവൻ അവിടെ പോയതെന്നും അറിയില്ല. എന്തായാലും ഇതൊരു ദുരൂഹത തന്നെയാണല്ലേ. ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
ആ
മറ്റെന്തെങ്കിലും വിവരങ്ങൾ ഇങ്ങനെ കൊലപാതകത്തിന് നയിക്കുന്ന അല്ല എന്തെങ്കിലും?
ഒരു വിവരവും നമുക്ക് നമുക്ക് അതിശയം, നാട്ടുകാർക്കെല്ലാം അതിശയമായി ഇത് ഇത് ഇങ്ങനെ ഒരു സംഭവം നടന്നു പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവരങ്ങനെ ഒരു ഒരു ഇഷ്യൂ ആരുമായിട്ടും ഇല്ല.
അപൂർവ ഒരു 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 മോശപ്പെട്ട ഏർപ്പാടൊന്നും പയ്യനും ഇല്ല, അവരെ വീട്ടുകാർക്കും ഇല്ല.
ഈ ഇവരുടെ അച്ഛൻ്റെ അമ്മയുടെയോ പയ്യൻ്റെ ഒരു ഒച്ച പോലും പുറ
അവരവരെ കാര്യം തിരക്കുക. ഇത്രയും വലിയൊരു വൈരാഗ്യത്തിലേക്ക് എത്താനുള്ളൊരു കാരണം അതെ.
അതാണ് ഞങ്ങളും ആലോചിക്കുന്നത്. എന്താ ഈ ഒരു വൈരാഗ്യത്തിലോട്ട് എത്താൻ വേണ്ടി അവന് പൊളിറ്റിക്സ് ഇല്ല, അവന് ലഹരി ഉപയോഗിക്കത്തില്ല, അവൻ ജോലി ചെയ്യുന്നു, പഠിക്കുന്നു. ഇപ്പോൾ ഒരു ബുള്ളറ്റൊക്കെ ഒരു അഞ്ചാറ് മാസം മുമ്പ് എടുത്തിരുന്നു. അപ്പോൾ വീട്ടുകാരായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നതൊക്കെ അതിൻ്റെ ബാധ്യതയൊക്കെ തീർക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ജീവിച്ചു പോകുന്നവരാ.
ഈ ഇവിടെ ഒരാൾ ആത്മഹത്യ, തേജസ് എന്ന് പറയുന്ന ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു, കരുനാഗപ്പള്ളി സ്വദേശിയാണ്. അദ്ദേഹത്തെ കുറിച്ച് എന്തെങ്കിലും അറിയത്തില്ല പറയുന്നില്ലേ?
ഒന്നും ഒന്നും അറിയത്തില്ല. പറയുന്നു ഇത് ചെയ്ത ആളാണ്, അത് ആത്മഹത്യ ചെയ്തു. ഇപ്പം ഇവിടെ നിൽക്കുമ്പോഴുള്ള അറിവേ ഉള്ളൂ, നമുക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല.
അറിവ് ഒന്നും അറിയത്തില്ല.
ഒന്നും അറിയാതെ നമ്മൾ പറയുന്നത് ശരിയല്ല.
അതെ അതെ.
ആ അത്രയാണ് സംഭവം.
ചേട്ടന്റെ പേരെന്താ?
എന്തോ ഇല്ലല്ല, ആ കണ്ടില്ലല്ലോ, കാർ ഇവിടെ വന്നില്ലല്ലോ. കാറ് ദൂരെ കണ്ട് നിർത്തിയിരുന്നെന്നാ പറയുന്നത്. കാറൊന്നും ഇവിടെ വന്നില്ല, നടന്ന ആൾക്കാർ വരുന്നു
അപ്പൊ പറഞ്ഞു ധരിച്ച ഒരാളാണ്.
കാറിനകത്ത് വേറെ ആൾക്കാരുണ്ടായിരുന്നു?
അന്ന് പറയുന്നു. നമുക്കറിയത്തില്ലല്ലോ നമ്മൾ എന്ന് പറയുന്നേ ഉള്ളൂ.
കാറിനകത്ത് വേറെ ആളുകളുണ്ടെന്ന്
നമുക്കൊന്നും ഞാനൊന്നും കണ്ട് ഒന്നും കണ്ടില്ലല്ലോ.
വ്യക്തത തന്നെ.
കാണാൻ നമ്മൾ എന്താ പറയുന്നത്.
ആ സുജി,
എൻ്റെ പേര് രാമചന്ദ്രൻ നായർ. രാമചന്ദ്രൻ നായർ.
അപ്പോ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു അവൻ. അവനിലായിരുന്നു ആ കുടുംബമെല്ലാം കണ്ടത്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് പ്രണയപ്പകയുടെ കത്തിക്ക് മുന്നിൽ ഇല്ലാണ്ടായത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തകൾക്കൊക്കെ താഴെ പലതരത്തിലുള്ള കമന്റുകളും വരുന്നുണ്ട്. ഫെബിന്റെ സഹോദരിയെ കുറ്റപ്പെടുത്തിയിട്ടും ചില കമന്റുകൾ വരുന്നുണ്ട്. അവനെ തേച്ചിട്ട് പോയത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള രീതിക്കാണ് കമന്റുകൾ വരുന്നത്. അപ്പോ അത്തരത്തിലുള്ള ഒരു കമന്റ് ഞാൻ വായിച്ചു തരാം.
പണവും പദവിയും കിട്ടിയപ്പോൾ അവൾ ഒഴിവാക്കി. നഷ്ടപ്പെട്ടത് രണ്ട് ജീവൻ. ഇനിയിപ്പോ കുറെ എണ്ണം വരും. കേരളത്തിനെയും സഹ സർക്കാരിനെയൊക്കെ കുറ്റം പറഞ്ഞു, പ്രത്യേകിച്ച് കൊല്ലത്ത്. ഈ ലോകത്തെ എല്ലായിടത്തും ഇത് തന്നെയാണ് നടക്കുന്നത്. എല്ലാം നമ്മുടെ സ്വാർത്ഥത കൊണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ശരി, അവൾ അവനെ ഒഴിവാക്കിയെന്ന് വെച്ച് രണ്ട് ജീവൻ എടുക്കാനുള്ള അവകാശം അവനുണ്ടോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. ഇതൊന്നും അതിനൊരു ന്യായീകരണമല്ല. അവൻ അവനെ കൊന്നിട്ടുണ്ടെന്ന് കരുതി ഇതൊരു ന്യായീകരണമായി പറയാൻ പറ്റില്ല. അല്ല, ഇവിടെ കാലങ്ങളോളമായി ഇതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുൻപ് പല പെൺകുട്ടികളും ഇതുപോലെ കൊല്ലപ്പെട്ടപ്പോഴും കൊന്നവരെ ന്യായീകരിക്കുന്ന നാടാണല്ലോ നമ്മുടേത്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ആ പുള്ളിക്കാരൻ അവസാനമായി പറഞ്ഞത് ഇനി കൊല്ലത്തെ ആരും കുറ്റം പറഞ്ഞ് വരണ്ടെന്നാണ്. ചിലപ്പോ ഇനി അവരൊരു കൊല്ലംകാരനായതുകൊണ്ടാവാം ഇങ്ങനെ ഒരു കമന്റ് ഇട്ടത്. അപ്പൊ എന്തായാലും ഈ അച്ഛൻ റിക്കവർ ആയിട്ട് വന്ന് നല്ല രീതിയിൽ വന്നാലും ഒരുപാട് റെസ്റ്റ് എടുക്കേണ്ടി വരും, ഭാരപ്പെട്ട പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ കുടുംബം ഇനിയും ഒരുപാട് സ്ട്രഗിളിങ്ങിലേക്ക് പോകേണ്ടി വരും. ഇനി ഇവനെ കൊന്നവനാണെങ്കിലും അതിന് മറുപടി പോലും പറയാൻ ഈ ലോകത്ത് നിന്നും അവൻ പോവുകയും ചെയ്തു. എന്തായാലും എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനക്കെട്ടി ഫെബിന്റെ കുടുംബത്തിനുണ്ടാവട്ടെ. അത്ര മാത്രമേ എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാൻ പറ്റത്തുള്ളൂ. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.